3.5 കോടി രൂപയുടെ വികസനം തുരുമ്പെടുക്കുന്നു. വഞ്ചിതരായത് കർഷകർ. പൂട്ടിക്കിടക്കുന്ന സംസ്കരണ കേന്ദ്രത്തിന്റെ ശീതീകരണ യന്ത്രങ്ങൾ നശിക്കുന്നു. മലയോര കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് ശാസ്ത്രീയമായി പാക്ക് ചെയ്ത് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയെന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച Vegetable ആൻഡ് Banana Pack ഹൗസിന്റെ ശീതീകരണ യന്ത്രങ്ങൾ ഉൾപ്പെടെ തുരുമ്പെടുത്ത് നശിക്കുന്നു. സ്വകാര്യ വ്യക്തിയിൽ നിന്നും 50 സെന്റ് ഭൂമി 25 വർഷത്തേക്ക് വാടകയ്ക്ക് എടുത്ത് 2017-ലാണ് അത്യാധുനിക ശീതീകരണ പ്ലാന്റിന്റെ നിർമ്മാണം തുടങ്ങിയത്. കെട്ടിട നിർമ്മാണത്തിനിടെ ആദ്യ കരാറുകാരൻ ഉപേക്ഷിച്ചു പോയത് പ്രതിസന്ധിയിലാക്കി. കൂടാതെ നോട്ട് നിരോധനം, പ്രളയം, കോവിഡ് തുടങ്ങിയ പ്രതിസന്ധികളും നിർമ്മാണത്തെ തടസ്സപ്പെടുത്തി. 3.5 വർഷം മുമ്പ് 3.5 കോടിയിലേറെ രൂപ ചെലവഴിച്ചും പ്രതിസന്ധികളെ തരണം ചെയ്തും വർഷങ്ങൾ മുടങ്ങിക്കിടന്ന നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കി. 2021 സെപ്റ്റംബർ 21-നാണ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി 2 ടണ്ണോളം നേന്ത്രക്കായ ശീതീകരിച്ച് പാക്ക് ചെയ്ത് കൊണ്ടുപോയതൊഴിച്ചാൽ കമ്പനി പിന്നീട് തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല.
Kerala കൃഷി വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന VFCKയുടെ ഒരു സംരംഭത്തിന്റെ ഒരു ഫാക്ടറിയാണ് ഈ കാണുന്നത്. 2017-ല് തറക്കല്ലിട്ട് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച, നോക്കൂ, 2025-ആയി, 8 വർഷമായി ഈ സംഭവം പ്രവർത്തനം ഇങ്ങനെ നിർമ്മാണം കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഇത് ഇങ്ങനെ ആയിട്ട് തന്നെ 2-3 വർഷം കഴിഞ്ഞു. Kerala കൃഷി വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട പി പ്രസാദ് ഇത് ഉദ്ഘാടനം ചെയ്തതാണ്. അങ്ങനെയുള്ള ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്തിട്ട് പോലും ഇന്ന് വരെ, ഈ നിമിഷം വരെ ഇതിൽ വേറൊരു പണി നടന്നിട്ടില്ല, ഒരു പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. ഈ സ്ഥലവും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ലീസിനെടുത്താണ്, 25 വർഷത്തേക്ക് ലീസിനെടുത്താണ്. എനിക്കറിയാൻ സാധിച്ചത് 8000 രൂപ മാസവാടകയ്ക്ക് എടുത്തിട്ടാണ്. അപ്പോൾ 8 വർഷവും കൃത്യമായിട്ട് ഈ ഭൂമിയുടെ മുതലാളിക്ക് 8000 രൂപ സർക്കാർ അടയ്ക്കുന്നുണ്ട് 8 വർഷമായിട്ട്. എന്നിട്ട് എത്ര ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടമാകണേ. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ബിൽഡിങ് വന്നു, മെഷീനറികൾ വന്നു, എല്ലാ പണികളും കഴിഞ്ഞു. പക്ഷേ അതിനിടയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ അനുമതി കിട്ടാത്തതിന്റെ പ്രശ്നങ്ങളായിട്ട് ഒരുപാട് ലാഗ് ചെയ്തു. എന്നിട്ടും ഇത് പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യം.
സംസ്ഥാന കാർഷിക വികസന ക്ഷേമ വകുപ്പിന് കീഴിലുള്ള Vegetable and Fruit Promotion Council VFPCK Pariyaram വേളൂക്കരയിൽ ആരംഭിച്ച പാക്ക് ഹൗസാണ് കഴിഞ്ഞ 3.5 വർഷമായി പൂട്ടിക്കിടക്കുന്നത്. Agricultural Processed Food Export Development അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്.
പച്ചക്കറികളും പഴങ്ങളും ഗുണമേന്മ നിലനിർത്തി എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ പാക്ക് ചെയ്യാനായി Kerala ത്തിൽ ആരംഭിച്ച രണ്ട് ശീതീകരണ പ്ലാന്റുകളിലൊന്നാണ് Pariyaram വേളൂക്കരയിലേത്. കാർഷിക മേഖലയായ കോടശ്ശേരി, Pariyaram, അതിരപ്പള്ളി, മേലൂർ തുടങ്ങിയ പഞ്ചായത്തുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന മികച്ച നാടൻ കാർഷിക വിളകൾ ലഭിക്കുമെന്നതും Plant ഈ മേഖലയിൽ സ്ഥാപിക്കുന്നതിന് അനുകൂല ഘടകമായി.
ഈ പ്രദേശം എന്ന് വെച്ചാൽ ഒരു കാർഷിക മേഖലയാണ്. ഈ മേഖല കിഴക്കൻ മേഖല, അതിരപ്പള്ളി പഞ്ചായത്ത്, കോടശ്ശേരി പഞ്ചായത്ത്, ഇത് നിൽക്കുന്ന Pariyaram പഞ്ചായത്ത്, മേലൂര്, Chalakudy നഗരസഭ, കോടശ്ശേരി, കാടുകുറ്റി, കൊടകര അടക്കമുള്ള വലിയൊരു കാർഷിക മേഖലയുടെ സെൻറ്ററിലാണ് ഈ സംരംഭം തുടങ്ങിയത്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നേന്ത്രവാഴ. ഈ നേന്ത്രവാഴ കൃഷി വളരെയധികം ഏറ്റവും സാധ്യതയുള്ള പ്രദേശമാണ്. കൃഷി ചെയ്യുന്ന കർഷകരുടെ പ്രദേശമാണത്. അവരെല്ലാം തന്നെ അവരുടെ കാർഷിക വിളകൾ, പ്രത്യേകിച്ച് നേന്ത്രവാഴകളൊക്കെ തന്നെ കായകളൊക്കെ തന്നെ കളക്ട് ചെയ്തുകൊണ്ട് സംഭരിച്ചുകൊണ്ട് അതൊക്കെ തന്നെ സംസ്കരിച്ചുകൊണ്ട് മൂല്യവർദ്ധിത വസ്തുക്കളാക്കി എക്സ്പോർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അതൊക്കെ തന്നെ സ്വപ്നം കണ്ടവരാണ് ഈ നാട്ടിലുള്ള ജനങ്ങൾ. ഇപ്പം എന്തായി വരും, ഇനി ഇത് തുടങ്ങുമെന്നുള്ളൊരു പ്രതീക്ഷ പോലും നമ്മൾക്കില്ല. കാരണം 8 വർഷം കഴിഞ്ഞേ.
പ്ലാന്റിലെത്തിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റ് വിലയിലും ഉയർന്ന തുക ലഭിക്കുമെന്നത് കർഷകർക്കും ഗുണകരമാണ്. കൂടാതെ 20 പേർക്ക് ഒരേ സമയം ജോലി ചെയ്യാനുള്ള സാഹചര്യം പ്ലാന്റിലുണ്ട്. ആവശ്യമെങ്കിൽ 3 ഷിഫ്റ്റിലായി 60 പേർക്ക് ജോലി ലഭിക്കും. രണ്ട് മുറികളിലായി ഒരേ സമയം 20 ടൺ ഉൽപ്പന്നങ്ങൾ ശീതീകരിക്കാവുന്ന ഫ്രീസർ, പച്ചക്കറികളും പഴങ്ങളും കഴുകിയുണക്കി ശുചീകരിക്കാനുള്ള മെഷീനറി, പാക്കിംഗ് സംവിധാനം തുടങ്ങിയവ 10,000 സ്ക്വയർ ഫീറ്റ് കെട്ടിടത്തിനുള്ളിലുണ്ട്. എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ ശാസ്ത്രീയമായി പാക്ക് ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ 3 മാസത്തിലേറെ കേടുകൂടാതിരിക്കും. വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടാലും ശീതീകരണ സംവിധാനം പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന വലിയ ജനറേറ്ററും സ്ഥാപിച്ചിട്ടുണ്ട്. ഇവയെല്ലാം ഉപയോഗമില്ലാതെ നശിക്കുകയാണ്.
ഈ നാട്ടിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടെ കണ്ടിരുന്നൊരു സ്ഥാപനമാണ്. ഒരു 10-20 പേർക്ക് നേരിട്ട് തൊഴിൽ കിട്ടുന്ന, സ്ത്രീകൾക്ക് തൊഴിൽ കിട്ടുന്ന ഒരു സംരംഭം ഒരുപാട് പ്രതീക്ഷയോടെ കണ്ടിരുന്നതാണ്. പക്ഷേ അതെല്ലാം തന്നെ ഇപ്പോൾ അസ്ഥാനത്തായി ഇരിക്കുകയാണ്. ഇതുവരെയായിട്ടും എല്ലാ പ്രവർത്തനം കഴിഞ്ഞിട്ടും ഒരു ചെറുവിരൽ അനക്കാൻ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യം.
പഴം, പച്ചക്കറി, അതേപോലെ തന്നെ മറ്റുള്ള ഫ്രൂട്ട്സുള്ള സാധനങ്ങൾ അമേരിക്ക പോലുള്ള മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുവാനായിട്ടാണ് ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങിയത്. ഈ സ്ഥാപനം തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കർഷകർക്ക്, അതായത് ഇവിടെ ഒരുപാട് കർഷകരുണ്ട്.
നേന്ത്രവാഴ.
അവർക്ക് നേന്ത്രവാഴ മറ്റുള്ള വിളകളൊക്കെ കയറ്റുമതി ചെയ്യാനുള്ള ഒരു സംരംഭം ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു 10-25 പേർക്ക് തൊഴിലും കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് ഈ സംരംഭം തുടങ്ങാനായിട്ട് ഉദ്ദേശിച്ചത്. അതിപ്പോൾ വഴിമുട്ടി എല്ലാം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞ് വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഉള്ളിൽ ഒരുപാട് മിഷനറി സാധനങ്ങൾ ഒരുപാട് ഇരിക്കുന്നുണ്ട്. ഈ സാധനങ്ങളൊക്കെ തുരുമ്പുപിടിച്ച് പോവാ. അതേപോലെ തന്നെ ജനറേറ്റർ കൊണ്ടുവച്ചിട്ട് അത് പ്രവർത്തിച്ചിട്ട് കൂടിയില്ല. അത് ഇതേ തൊട്ട് അയൽവക്കത്ത്. കാരണം ഞാൻ ആ ജനറേറ്റർ നമുക്ക് ശല്യാവും എന്ന് തോന്നിയിട്ടും നമ്മൾ അനുവദിച്ചു കൊടുത്തതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, ഇവിടുത്തെ കുറച്ച് ആൾക്കാർക്ക് പണി കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം ഞങ്ങൾക്കൊരു സംശയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല, ഒന്ന് രണ്ട് പ്രാവശ്യമായി ഇപ്പോൾ ഇവിടെ തൊട്ടടുത്ത ആളായതുകൊണ്ട് പറയാണ്, വാഹനങ്ങൾ കൊണ്ടു നിർത്തി കുറച്ച് സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കയറ്റി പോകുന്നുണ്ട്. അത് എന്നിട്ടാണ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഈ ബന്ധപ്പെട്ട ആൾക്കാർ, അതായത് ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിൽ എന്തോ പങ്കുണ്ടോയെന്നും അറിയില്ല.
നീണ്ടുപോകാനുള്ള കാരണം അതിലൊരു സംശയം വേണ്ട, ഉദ്യോഗസ്ഥന്മാരുടെ അലംഭാവവും അവരുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ്, ഒരു തർക്കമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥാപനം ഇവിടെ പണിത് കഴിഞ്ഞിട്ട് നോക്ക്, ഇതിന് കരാറ് കൊടുത്ത ആദ്യത്തെ ആൾക്ക് 1 കോടി രൂപ അങ്ങാണ്ട് പണി പൂർത്തീകരിക്കുന്നതിനേക്കാളും മുമ്പ് അഡ്വാൻസ് കൊടുത്തവരാണ് ഉദ്യോഗസ്ഥന്മാർ. ഇപ്പോൾ അതിൻ്റെ കേസൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു കാര്യം. രണ്ടാമതായിട്ട് ഇത് പണിയുമ്പോൾ, ഒരു ബിൽഡിങ് പണിയുമ്പോൾ അതിന് അതിൻ്റെ സാങ്ഷൻ കിട്ടാൻ, പ്രവർത്തിക്കാനുള്ള സാങ്ഷൻ പഞ്ചായത്തിൽ നിന്ന്, ഏതോ തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാങ്ഷൻ കിട്ടണമെങ്കിൽ അതിൻ്റെ നിയമ നടപടികൾ പൂർത്തീകരിക്കണ്ടേ? ഇത് തൊട്ട അതിർത്തിയിൽ നിന്ന് ഇത്ര മീറ്റർ തള്ളിയിട്ട് പണിയണമെന്ന് പോലുമുള്ള പ്രാഥമികമായ കാര്യങ്ങൾ പോലും ചെയ്യാതെയാണ് ഈ ഫാക്ടറി ഇവിടെ പണിയണേ. ഉത്തരവാദിത്തപ്പെട്ട സർക്കാരിൻ്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ അറിയുന്നുണ്ടാവുന്നില്ല. ഇതൊക്കെ തന്നെ ഇടനിലയിലുള്ള ഉദ്യോഗസ്ഥന്മാരെ വേഷം കെട്ടാണെന്നല്ലാണ്ട് വേറൊരു തർക്കമില്ല.
കമ്പനി പ്രവർത്തിക്കാതെ കിടക്കുന്നതിനാൽ കാട് പിടിച്ച് കിടക്കുന്ന പരിസരത്ത് ഇഴജന്തുക്കളുടെ ശല്യമുണ്ടെന്ന് പരിസരവാസികൾ പരാതിപ്പെടുന്നു. നിയമ തടസ്സങ്ങൾ നീങ്ങുന്ന മുറയ്ക്ക് ശീതീകരണ Plant പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് VFPCK അധികൃതർ പറയുന്നത്.